Hi my dear friends, ഞങ്ങളുടെ ഈ Super Women369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു കേക്കാണ് കാണിക്കുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിനകത്തിൽ നമ്മൾ സാധാരണ ചേർക്കുന്ന ഓയിൽ ചേർക്കുന്നില്ല. ഓയിലോ ബട്ടറോ എന്തെങ്കിലും ചേർക്കും, ഇത് അതിനകത്ത് ചേർക്കുന്നില്ല. അതുപോലെ ഇതിനകത്ത് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഇതിനകത്തിൽ ആദ്യം ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കേക്ക് ടിൻ റെഡിയാക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ചുറ്റിലും വെക്കണം, അടിയിൽ മാത്രമല്ല അതിൻ്റെ സൈഡിലും ബട്ടർ പേപ്പർ വെക്കുന്നുണ്ട്. ബട്ടർ പേപ്പർ സൈഡിലും വെച്ച് കഴിഞ്ഞാൽ നല്ല പൊക്കത്തിൽ നമുക്ക് കേക്ക് പൊങ്ങി വരും, നല്ലതായിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടി നന്നായിട്ട് ഇടഞ്ഞെടുക്കണം. ഞാനൊരു 2 പ്രാവശ്യം ഇടഞ്ഞിട്ടാണ് വെക്കുന്നത്. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ അത് ബാറ്ററിനകത്തിലേക്ക് തന്നെ ഇടഞ്ഞിടുകയാണ്. പിന്നെ 4 മുട്ടയാണ് ഇതിനു വേണ്ടി എടുത്തത്. ഈ മുട്ട ഓരോന്നും അതിൻ്റെ വൈറ്റാണ് ആദ്യം എടുക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗം പൊട്ടിച്ചിട്ട് വൈറ്റ് വേഗം വേഗം അതിനകത്ത് നിന്ന് എടുക്കുകയാണ്. അങ്ങനെ ഈ നാലെണ്ണത്തിൻ്റെയും മുകൾ ഭാഗം പൊട്ടിച്ചിട്ട് ഈ വൈറ്റ് ഇങ്ങനെ ഊറ്റിയെടുക്കുകയാണ്. കാരണം ഇതിൻ്റെ മഞ്ഞ ഇതിനകത്ത് മിക്സായി കഴിഞ്ഞാൽ ശരിയായി കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഗ് വൈറ്റ് സെപ്പറേറ്റ് ചെയ്തിട്ട് ആദ്യം അടിച്ചെടുക്കുന്നത്. അതിനകത്തിൽ മഞ്ഞ ഒട്ടും വീഴാതെ നമ്മൾ സൂക്ഷിക്കണം. എഗ് വൈറ്റ് മാത്രം ഇട്ടിട്ട് മുട്ടയുടെ മഞ്ഞ അതിനകത്ത് തന്നെ സ്റ്റാൻഡിലേക്ക് വെക്കുകയാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കേക്ക് എനിക്ക് ഇതിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ കിട്ടി. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഉണ്ടാക്കുന്നത്. ഇത് നാലെണ്ണത്തിൻ്റെയും വൈറ്റ് എടുത്തിട്ട് ആദ്യം നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിക്കുകയാണ്. നന്നായിട്ട് അടിച്ച് പതപ്പിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒരു 3 പ്രാവശ്യമായിട്ടാണ്. പഞ്ചസാര പൊടിയാണിത്. 3/4 കപ്പാണ് പഞ്ചസാര പൊടിച്ച് വെച്ചത്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അതിനകത്ത് അടിച്ച് ചേർക്കുകയാണ്. നല്ല ക്രീം പോലാവണം. അതുപോലെ ഇങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഈ 3/4 കപ്പും പഞ്ചസാര ഇട്ടിട്ട് വീണ്ടും അടിക്കും, വീണ്ടും അതിട്ട് കൊടുക്കും. അങ്ങനെ മുഴുവനും പഞ്ചസാരയും ഞാൻ ഇതുപോലെ ഇട്ടിട്ട് 3 പ്രാവശ്യമായിട്ട് അടിച്ച് ചേർത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കണം. നല്ല സ്പീഡിൽ, ഒരുപാട് സ്പീഡിൽ വേണമെന്നൊന്നുമില്ല, അതിൻ്റെ പ്രത്യേകിച്ച് കണക്കൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ആ സ്പീഡിലോ ചിലപ്പോൾ 2ലോ 3ലോ ഒക്കെ ഇട്ടിട്ട് ഞാനിത് മിക്സ് ചെയ്യാറുണ്ട്. നന്നായിട്ടിത് അടിച്ചു കൊടുക്കണം. നല്ല കട്ടിയാവും, നല്ല ക്രീം പോലെയാകും. അതായത് ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ ടെക്സ്ചറാവും. അത് നന്നായിട്ട് അടിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞു. നല്ല ക്രീം ആയിട്ടുണ്ട്, വിപ്പിംഗ് ക്രീം പോലെ തന്നെ. ഇത് കമത്തി കഴിഞ്ഞാൽ താഴെ പോകത്തില്ല, അതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ശകലം പോലും താഴെ പോകത്തില്ല, അത്രയ്ക്ക് കട്ടിയായിട്ടുണ്ട് ഇത് അടിച്ചു കഴിയുമ്പോൾ. ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് മുട്ടയുടെ മഞ്ഞക്കുരു ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ചേർക്കരുത്, ഓരോന്നോരോന്നായിട്ട് ഓരോന്ന് ഒഴിക്കുക. അത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഒഴിക്കാവൂ. എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കരുത്. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുതെന്നേ ഉള്ളൂ. അത് കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഇത് മൂന്നാമത്തെയാണ്, ഇനി ഒരെണ്ണം കൂടെ ചേർക്കാനുണ്ട്. നാലാമത്തെ മുട്ടയുടെ മഞ്ഞക്കരുവും അടിച്ചു ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ പാലാണ്, പച്ചപ്പാലാണ്, നോർമൽ ടെമ്പറേച്ചറിൽ. പിന്നെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റാണ്. എക്സ്ട്രാക്റ്റ് ആയതുകൊണ്ട് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മൾ 1 ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വീണ്ടും അടിച്ചു കൊടുക്കുകയാണ്. ഓയിലോ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ ചേർത്ത് കൊടുക്കേണ്ടവർക്ക് ഇപ്പം ചേർത്ത് കൊടുക്കുക ഇതിനകത്തിലേക്ക്. പക്ഷെ ഞാനിതൊന്നും ചേർക്കുന്നില്ല. ഓയിലും ഗീയും ബട്ടറും ഒന്നും ഇല്ലാത്ത കേക്കാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഫ്ലോറാണ്. അത് 2-3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് ഇടഞ്ഞിടഞ്ഞ് അതിനകത്തിലേക്ക് സ്പ്രെഡാക്കി ഇട്ട് കൊടുക്കുകയാണ്. സ്പൂൺ കൊണ്ടും തവി കൊണ്ടൊക്കെ കോരി ഇടുമ്പം ചിലപ്പോൾ അത് പൊടികൾ താന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്നിട്ട് വിസ്ക് കൊണ്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു സൈഡിലേക്ക് മാത്രം ഇത് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇത് ഒരുവിധം ഒന്ന് ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ അതിനകത്തിലേക്ക് ഇടഞ്ഞിടഞ്ഞ് ഇട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇടഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അത് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ഒരുപാടങ്ങ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ അത് എല്ലാ പോർഷനിലും എത്തത്തക്കവണ്ണം അടിയിൽ നിന്ന് മുകളിലേക്ക് വേണം നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ പൊക്കിയെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് മിക്സായി കിട്ടും. ഇപ്പോൾ ഇത് ഒരുവിധം ഒന്ന് മിക്സായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് മിക്സായി കഴിയുമ്പോഴത്തേക്ക് നല്ല ക്രീം പോലെ ഇരിക്കും. അതാണ് അതിൻ്റെ ശരിക്കുള്ള ടെക്സ്ചറ്. ഇപ്പോൾ ഒരുവിധം ഒന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് നമുക്കൊരു സ്പാച്ചില കൊണ്ട് അതിൻ്റെ സൈഡിലൊന്ന് സ്പ്രെഡായിട്ട് നല്ല മിക്സ് ആവാതെ ഒക്കെ കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കിയെടുത്ത് ഒന്നോടൊന്ന് സ്പാച്ചില കൊണ്ട് ഇതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. അടിയിൽ നിന്ന് മുകളിലേക്ക് സൈഡിലേയും എല്ലാം ഒരുമിച്ച് മിക്സ് ആകത്തക്കവണ്ണം എടുക്കുക. ഇപ്പം നല്ല ക്രീമി ആയിട്ടില്ലേ? ഇപ്പം നല്ല ക്രീമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടവല് വിരിച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ബേക്കിംഗ് ടിൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ബാറ്റർ. അത് നാല് വശത്തും വീഴത്തക്കവണ്ണം ഒഴിക്കണം. നല്ല റിബൺ പോലെ വരണം നമ്മുടെ ബാറ്റർ ഒഴിക്കുമ്പോൾ. അതാണ് അതിൻ്റെ ശരിക്കുള്ള ടെക്സ്ചർ വരുന്നത്. അപ്പോൾ ഇതെല്ലാം ഒഴിച്ചിപ്പോൾ കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യണം. ഞാൻ ടാപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും 1 2 3 കൗണ്ട് ചെയ്തുകൊണ്ട് വേണം നമ്മളത് ടാപ്പ് ചെയ്യാനായിട്ട്. ഒരു 1 to 30 വരെ 30 സെക്കൻഡ്സ് നമ്മളിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിനകത്തിലെ എയർ ബബിൾസ് എല്ലാം പോയി നല്ല ലെവലായും കിട്ടും. അതുപോലെ എൻ്റെ ഓവൻ സെറ്റപ്പ് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഒരു 10 മിനിറ്റ് മുമ്പേ തന്നെ ഹൈ ഫ്ലെയിമിൽ ഞാനത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പം ടാപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓവൻ സെറ്റപ്പിനകത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ അത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കണം. ഇത് ഞാനൊരു 35 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കി, പക്ഷേ അത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും ഞാനൊരു 10 മിനിറ്റും കൂടെ വെച്ചു. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഞാൻ തീ ഇച്ചിരി കൂട്ടി വെച്ചിട്ടാണ് വെച്ചത്. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് ഓവൻ സെറ്റപ്പ് റെഡിയാക്കിയതിന് ശേഷം ഇത് വെച്ചതിന് ശേഷം ഞാനത് തീ കുറച്ച് വെച്ചു. ഇപ്പം ഞാനത് കുത്തി നോക്കി, അപ്പോൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പേന്ന് വാങ്ങാം.
നല്ല ചൂടിലിരിക്കുകയാണ്, സൂക്ഷിച്ച് വാങ്ങണം, കയ്യൊന്നും പൊള്ളാതെ. എന്നിട്ട് ചൂടോടെ തന്നെ താലത്തിലേക്ക് ഞാനത് കമത്തി കൊടുത്തു. ഇത് പെട്ടെന്ന് തന്നെ ബട്ടർ പേപ്പർ ആയതുകൊണ്ട് എളുപ്പം ഇത് ഊരിയെടുക്കാം നമുക്ക്. എന്നിട്ട് അന്നേരം തന്നെ ഞാനതിൻ്റെ ബട്ടർ പേപ്പറും ഊരിയെടുത്തു. നല്ല സ്മൂത്തായിട്ടിങ്ങനെ ഇളകിപ്പോരും. അതിൻ്റെ സൈഡിലെ എല്ലാം ഇളക്കി അതിൻ്റെ മുകൾ ഭാഗത്തെ ബട്ടർ പേപ്പറും കൂടെ ഞാനിങ്ങനെ ഇളക്കിയെടുത്തു. തീ കൂട്ടി വെച്ചോണ്ടായിരിക്കും മുകൾ ഭാഗം ഇച്ചിരി ഒന്ന് കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരുപാട് കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഇത് നല്ല ഹൈറ്റിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ലവണ്ണം പൊങ്ങിയിട്ടുണ്ട്, നല്ല സ്മൂത്തുമായിരുന്നു. ഇതിൻ്റെ ഇപ്പം ചൂടുള്ളതുകൊണ്ട് എനിക്ക് അമർത്താൻ പറ്റുന്നില്ല, പക്ഷെ നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഹെൽത്തി ആയിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നല്ല സ്പോഞ്ച് പോലത്തെ കേക്കാണ് കിട്ടിയിരിക്കുന്നത്. നല്ല സോഫ്റ്റാണ്, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. Okay, thank you, thank you so much.